നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിക്ക് നേരെ നാല് സൈഡിൽ നിന്നും വിമർശനങ്ങളുടെ ശരങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിണറായിക്കെതിരെ വാ തുറക്കാൻ ഭയമുള്ളവർ പോലും ഇന്ന് ആ പേര് എടുത്തു പറഞ്ഞ് തന്നെ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ മുഖ്യമന്ത്രി പെടാപ്പാട് പെടുകയാണ്. അതിനിടയിലാണ് സി പി എം പാലക്കാട് ജില്ലാ കമ്മിറ്റി യോഗത്തിൽ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള എ കെ ബാലനെതിരെയും രൂക്ഷ വിമർശനം ഉയർന്നിരിക്കുന്നത്. സാധാരണ മുഖ്യമന്ത്രി പ്രതിരോധത്തിലാകുന്ന സമയങ്ങളിലെല്ലാം രക്ഷിക്കാനായിട്ട് എത്തുന്ന ഒരാളാണ് ബാലൻ സഖാവ്. എന്നാൽ ഇത്തവണ ബാലൻ സഖാവിന് നല്ല ചീത്തപ്പേരാണ് പാർട്ടിക്കുള്ളിൽ. അത് പുറത്തു വരികയും ചെയ്തു. അതിനുള്ള വഴിവെട്ടിയത് ബാലൻ സഖാവ് തന്നെയാണ്. ഒരു ഈനാമ്പേച്ചിയും മരപ്പെട്ടിയെയും കേരളം അത്ര പെട്ടെന്ന് മറക്കില്ല. അത് തന്നെയാണ് സഖാവ് ബാലന് ഇത്തവണ കുഴി തോണ്ടിക്കൊടുത്തത്. പാർട്ടിയെ ജനങ്ങൾക്കിടയിൽ പരിഹാസ്യമാക്കുന്ന രീതിയിലായിരുന്നു ചിഹ്നത്തെ സംബന്ധിച്ചുള്ള എ കെ ബാലന്റെ പ്രസംഗമെന്നും നേതാക്കളുടെ ഇത്തരം അപക്വമായ പരാമർശങ്ങളാണ് പാർട്ടിക്കേറ്റ തിരിച്ചടിക്ക് കാരണമെന്നാണ് കമ്മിറ്റിയുടെ പ്രധാന വിമർശനം. ചിഹ്നം സംരക്ഷിക്കാൻ വോട്ട് പിടിക്കണമെന്ന് പ്രവർത്തകരോട് പരസ്യമായി ആവശ്യപ്പെട്ടതുൾപ്പെടെ എ കെ ബാലന്റെ ചില പ്രസ്താവനകൾ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി. ആ പ്രസംഗം ഒന്ന് ഓർമ്മിപ്പിക്കാം. തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ ബാക്കി നിൽക്കുമ്പോഴാണ് വിവാദമായ പ്രസംഗം വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ മത്സരം കാഴ്ചവെച്ച് പാർട്ടി ചിഹ്നം സംരക്ഷിക്കണം. സി പി എമ്മിന്റെ ദേശീയ പാർട്ടി പദവി ഇല്ലാതാക്കാനുള്ള ശ്രമം നടക്കുന്നു. ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെട്ടാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ എന്ത് ചിഹ്നമാകും നമുക്ക് ലഭിക്കുക? സൈക്കിൾ വരെയുള്ള ചിഹ്നങ്ങൾ മറ്റുള്ളവർക്ക് അനുവദിച്ചു. ഈനാമ്പേച്ചി, നീരാളി, മരപ്പെട്ടി പോലുള്ള ചിഹ്നങ്ങളാകും നമുക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുക. അതിലേക്ക് എത്തരുത്. ചതിയന്മാരുടെ പാർട്ടിയാണ് കോൺഗ്രസ്. പത്മജ പോയിട്ട് എന്തെല്ലാമാണ് പറയുന്നത്? കോൺഗ്രസ് എന്ന് പറയാൻ എന്ത് ധാർമ്മികതയാണുള്ളത്? പാർട്ടിയുടെ മയ്യത്തായിരിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുക. ഇതായിരുന്നു സഖാവ് നടത്തിയ പ്രസംഗം. അദ്ദേഹത്തിന്റെ ഈ പരാമർശം പിന്നീട് രാഷ്ട്രീയ എതിരാളികൾ സി പി എമ്മിനെ പരിഹസിക്കാൻ ഉപയോഗിച്ചു. അതാണിപ്പോൾ തെരഞ്ഞെടുപ്പിലടക്കം പ്രതിഫലിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വിമർശനം ഉയർന്നിരിക്കുന്നത്. സി പി എം പാലക്കാട് ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് വിമർശനം ഉയർന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സി പി എമ്മിന്റെ ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രം നിലനിർത്താനുള്ള വാട്ടർലൂ പോരാട്ടമായിരുന്നു. മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നായി പതിനൊന്ന് പേരെ ജയിപ്പിച്ചെടുത്തില്ലെങ്കിൽ ദേശീയ പാർട്ടി പട്ടികയിൽ നിന്ന് സി പി എം പുറത്തുപോകും. ഇതോടെ സ്വന്തം ചിഹ്നമെന്ന പദവി സി പി എമ്മിന് നഷ്ടമാകും. നിലവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധിക സമയം നൽകിയ കാരുണ്യത്തിലാണ് സി പി എമ്മിന്റെ ദേശീയ പാർട്ടി പദവി നഷ്ടമാകാതെ നിൽക്കുന്നത്. ഏതായാലും ഇനിയും മരപ്പെട്ടിയും മീനാമ്പിച്ചിയും തന്നെ ശരണം. നിരവധി ട്രോളുകളായിരുന്നു ഈ സമയത്തും ഇപ്പോഴും ഈ പരാമർശത്തിന് പിന്നാലെ വന്നത്. എ കെ ബാലൻ മാത്രമല്ല, തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നേതാക്കളിൽ ചിലർ നടത്തിയ പ്രതികരണങ്ങൾ പാർട്ടിയെ ജനങ്ങൾക്കിടയിൽ പരിഹാസ്യമാക്കി. എ വിജയരാഘവനെ പോലുള്ള പോളിറ്റ് ബ്യൂറോ അംഗത്തെ മത്സരിപ്പിച്ചിട്ടും സംഘടനാ പ്രവർത്തനത്തിലെ വീഴ്ചയാണ് പാലക്കാട് പാർട്ടി തോൽക്കാൻ കാരണമെന്നും യോഗം വിലയിരുത്തി. നെല്ല് സംഭരണത്തിലെ പോരായ്മകളും സംഘടനാ പ്രവർത്തനത്തിലെ വീഴ്ചയുമാണ് പി ബി അംഗത്തെ മത്സരിപ്പിച്ചിട്ടും പാലക്കാട് തോൽക്കാൻ കാരണമെന്നാണ് യോഗത്തിന്റെ വിലയിരുത്തൽ. നെല്ല് സംഭരിച്ചതിന്റെ തുക കൃത്യമായി കർഷകർക്ക് സർക്കാർ നൽകിയില്ല. ഇത് പാലക്കാട് പാർട്ടിക്ക് വലിയ അവമതിപ്പുണ്ടാക്കിയെന്നും നേതാക്കളിൽ ചിലർ യോഗത്തിൽ ഉന്നയിച്ചു. യോഗത്തിൽ മുഖ്യമന്ത്രിക്കും L D F convener E P ജയരാജനെതിരെയും വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. കണ്ണൂരിലെ സി പി എമ്മിൽ L D F convener E P ജയരാജനെതിരെ അണിയറ നീക്കങ്ങൾ ശക്തമാകുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി വിലയിരുത്താൻ ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഇ പി ജയരാജനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഉയർന്നത്. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്തിരിക്കുന്ന ഇ പി ജയരാജൻ വൻ പരാജയമാണെന്നും തൽസ്ഥാനം രാജിവെക്കാൻ തയ്യാറാകണമെന്നും ചില അംഗങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. കണ്ണൂർ ജില്ലയിൽ ഒതുങ്ങിയാണ് ഇ പി പ്രവർത്തിച്ചത്. സംസ്ഥാനാടിസ്ഥാനത്തിൽ പ്രവർത്തിക്കേണ്ട ഇ പി ജയരാജന്റെ സാന്നിധ്യം മുന്നണി പരിപാടികളിൽ ഉണ്ടായില്ല. കാസർഗോഡ് മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് ചുമതലയിലുണ്ടായിരുന്ന ഇ പിക്ക് സ്വന്തം മണ്ഡലമായ കല്യാശ്ശേരിയിൽ നിന്ന് പോലും ഉണ്ടായ വോട്ട് ചോർച്ച തടയാൻ കഴിഞ്ഞില്ല. പാർട്ടിയെയും മുന്നണിയെയും നിരന്തരം പ്രതിസന്ധിയിലാക്കുന്ന പ്രസ്താവനകളാണ് ഇ പി ജയരാജൻ നിരന്തരം നടത്തിയതെന്ന് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലെ മുതിർന്ന നേതാക്കളിൽ ഒരാൾ പറഞ്ഞു. മുസ്ലിം ലീഗിനെ മുന്നണിയിലേക്ക് ക്ഷണിക്കുന്ന വിധത്തിൽ ഇ പി മൂന്നിലേറെ തവണ പ്രസ്താവന നടത്തി. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിമർശനം ഉയർന്നിട്ടും ഈ കാര്യത്തിൽ പിന്നോട്ടു പോയില്ല. ബി ജെ പി സ്ഥാനാർത്ഥികളിൽ യോഗ്യന്മാരുണ്ടെന്ന ഇ പിയുടെ പ്രസ്താവന തെരഞ്ഞെടുപ്പ് കാലത്ത് അണികളിൽ ആശയക്കുഴപ്പമുണ്ടാക്കി. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പോരാട്ടം എൽ ഡി എഫും ബി ജെ പിയുമാണെന്ന് മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചത് ആർക്കാണ് ഗുണം ചെയ്തതെന്ന് ആലോചിക്കണം. ആക്കുളത്തെ മകന്റെ ഫ്ളാറ്റിൽ ബി ജെ പി കേരള പ്രഭാരി അജിത് ജാവേദ്കറുമായി കൂടിക്കാഴ്ച നടത്തിയ ഇ പിയുടെ നടപടി പാർട്ടിയോട് അടുത്ത് നിൽക്കുന്ന കാന്തപുരം വിഭാഗത്തിന്റെ ഉൾപ്പെടെ വോട്ട് ചോർത്തുന്ന സാഹചര്യമുണ്ടാക്കി. ജാവേദ്കറുമായി താൻ കൂടിക്കാഴ്ച നടത്തിയെന്ന് ഇ പി വെളിപ്പെടുത്തിയത് പോളിംഗ് ദിവസത്തിലാണ്. മാധ്യമങ്ങൾ ഇത് വലിയ വാർത്തയാക്കിയതോടെ പാർട്ടിയെക്കുറിച്ചുള്ള അവമതിപ്പുണ്ടാക്കി. E P Jayarajan B J പിയിൽ ചേരാൻ ദല്ലാൽ നന്ദകുമാർ മുഖേന ശോഭാ സുരേന്ദ്രനുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയെന്ന വാർത്തകൾ കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിലും പാർട്ടി നടത്തുന്ന ബി ജെ പി വിരുദ്ധ പോരാട്ടങ്ങളെ ദുർബലമാക്കി. ഇ പിക്ക് കുടുംബത്തിനും പങ്കാളിത്തമുള്ള വൈദിക റിസോർട്ട് ബി ജെ പി നേതാവ് രാജീവ് ചന്ദ്രശേഖരന്റെ ഭാര്യയ്ക്ക് പങ്കാളിത്തമുള്ള നിരാമയ ഏറ്റെടുത്തത് വലതുപക്ഷ മാധ്യമങ്ങൾ വലിയ വാർത്തകളായി ആഘോഷിച്ചുവെന്നും കണ്ണൂർ ജില്ലാ കമ്മിറ്റി യോഗത്തിലടക്കം ആരോപണമുയർന്നു. അതായത് ഇതിൽ നിന്ന് മുതിർന്ന നേതാക്കളെ എല്ലാം ഒഴിവാക്കുന്ന ഒരു യാതൊരു തരത്തിലുള്ള നടപടിയും എടുത്തില്ല. എല്ലാ മുതിർന്ന നേതാക്കളെയും ഒരുപോലെ തന്നെയാണ് വിമർശനം ഉന്നയിച്ചുകൊണ്ട് പാർട്ടി നേതൃത്വം രംഗത്ത് വരുന്നത്.